2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ നടപ്പിലാക്കാൻ കഴിയുന്ന നൂതനമായ പുതിയ പുതിയ ആശയങ്ങളും നിർദ്ദേശങ്ങളും ഈ ഒരു വികസന സെമിനാറിന്റെ ഭാഗമായുള്ള ചർച്ചയിൽ ഉണ്ടാവണമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളുമായി സംയോജിച്ചുകൊണ്ട് നടത്തുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. അതിലൊന്ന് അതിദരിദ്രരില്ലാത്ത ഒരു കേരളമായി, സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ മാറ്റുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. ഇപ്പൊ തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം നമ്മളിലൂടെയാണ് സംസ്ഥാനത്തിന് ആ പ്രഖ്യാപനം നടത്താൻ വേണ്ടി കഴിയുന്നത്.
കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson T K Deepa പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി ബാലൻ, കെ ലത, എൻ ബി ഷിനിജ, സി രാജീവൻ, പി സി ഗംഗാധരൻ മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ യു പി ശോഭ, എ അശോകൻ എന്നിവർ സംസാരിച്ചു.
2025 നവംബർ 1-ന് കേരളം അതിദരിദ്രമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ആയതിനാൽ അതിദരിദ്ര നിർമ്മാർജ്ജന പദ്ധതിക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വരും വർഷത്തെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
Samagra news, Koothuparamba.